തൃശൂർ വെള്ളാങ്കല്ലൂരിൽ വീട്ടമ്മയുടെ സ്വർണ്ണമാല ബൈക്കിലെത്തി പൊട്ടിച്ച സംഘത്തെ ദിവസങ്ങൾക്കുള്ളിൽ പിടികൂടി ഇരിങ്ങാലക്കുട പോലീസ്. എറണാകുളം എളമക്കര സ്വദേശി അറയ്ക്കൽ വീട്ടിൽ ഇമ്മാനുവൽ, കലൂർ കണയന്നൂർ ഉഴിപ്പറമ്പിൽ വീട്ടിൽ സുഹൈദ് എന്നിവരാണ് അറസ്റ്റിലായത്.
ഇക്കഴിഞ്ഞ ദുഃഖവെള്ളിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. പള്ളിയിൽ പോയി മടങ്ങിയ കൽപ്പറമ്പ് സ്വദേശിനിയുടെ 4.5 പവന്റെ മാലയാണ് ന്യൂജൻ ബൈക്കിലെത്തിയ സംഘം പൊട്ടിച്ചെടുത്ത് കടന്നു കളഞ്ഞത്. സംഭവം അറിഞ്ഞ ഉടനെ തൃശൂർ റൂറൽ SP Aishwarya Dongre, Irinjalakuda DYSP Babu K Thomas, inspector Aneesh Kareem എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. പരമാവധി CCTVകൾ നിരീക്ഷിച്ചും മുൻ കുറ്റവാളികളെ പരിശോധിച്ചും നടത്തിയ കഠിന പരിശ്രമത്തിനൊടുവിലാണ് 5 ദിവസത്തിനുള്ളിൽ പ്രതികൾ അറസ്റ്റിലായത്. ഒന്നാം പ്രതി ഇമ്മാനുവൽ എളമക്കര സ്റ്റേഷൻ MDMA കേസിലെ പ്രതിയാണ്. മദ്യവും ലഹരിമരുന്നുപയോഗവും ആർഭാട ജീവിത രീതിയുമാണ് ഇയാളുടേത്. രണ്ടാം പ്രതി സുഹൈദ് കള്ളനോട്ട് കേസിലെ പ്രതിയാണ്. വീട് വാടകയ്ക്കെടുത്ത് താമസിച്ച് ഓൺലൈനിൽ പരസ്യം നൽകി ഉഴിച്ചിൽ കേന്ദ്രം നടത്തിവരികയാണ് ഇയാൾ. ഇരിങ്ങാലക്കുട SI MS Shajan, senior CPOമാരായ ES Jeevan, Sony Xavier, VV Nitin തുടങ്ങിയ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നവരാണ് പ്രതികളെ പിടികൂടിയത്. Kerala vision news, Thrissur.